എല്ലാവർക്കും നമസ്കാരം. മഹാനായ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി ഒന്നാമത് ജന്മദിന മഹോത്സവം നമ്മുടെ സംസ്ഥാനത്താകമാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അംബേദ്കർ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് ഫോറം അഥവാ എ പി ഡി എഫ് ഈ സമ്മേളനത്തോടനുബന്ധിച്ച് ആനുകാലിക സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മഹാനായ അയ്യങ്കാളിയുടെ ജന്മദിനത്തിൽ ചില ചിന്തകൾ പങ്കുവയ്ക്കുവാനാണ് ഇന്ന് ഞങ്ങൾ ഈ വീഡിയോയുമായി മുമ്പോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇരുപത്തി എട്ട് എട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ജനിച്ച് ഒരു പുരുഷായുസ് മുഴുവനും നമ്മുടെ രാജ്യത്ത് നിലവിലിരുന്ന ജാതീയ അയിത്തം, അടിമത്തം, അടിച്ചമർത്തൽ, പിന്നോക്കാവസ്ഥ, അവഗണന ഇതിനെല്ലാമെതിരെ സന്ധിയില്ലാ സമരം നടത്തി കേരളത്തിൻ്റെ ചരിത്രത്തിന്, സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിന് പുത്തനൊരു ചരിത്രം സൃഷ്ടിച്ച മഹാനായ അയ്യങ്കാളിയുടെ ജീവചരിത്രം കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതേ അവസരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്ര വാചാലതയിലേക്ക് ഈ സമയം പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ടിൽ ഇന്ത്യയിലെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ, സാമൂഹ്യ, രാഷ്ട്രീയ, നിയമ പ്രശ്നങ്ങളുമായി മഹാനായ അയ്യങ്കാളിയുടെ ജീവിതവും സമരങ്ങളും എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, അതിൽ എങ്ങനെയാണ് നമ്മൾ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഞങ്ങൾ ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അയ്യങ്കാളിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹം ബഹുമുഖ മണ്ഡലങ്ങളിൽ തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാനായ നേതാവ് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ വിചക്ഷണൻ, രാഷ്ട്രീയ അറിയത്തില്ലാത്ത രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരി, അതിനേക്കാളെല്ലാം ഉപരി ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് തൊഴിലാളി വർഗ സമരം മുന്നോട്ട് നയിച്ച് തങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് നയിച്ച മഹാനായ ഒരു ലോക തൊഴിലാളി വർഗ നേതാവ്. ഇങ്ങനെ എന്തെല്ലാം അർത്ഥത്തിൽ അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാം, ആ അർത്ഥത്തിലെല്ലാം മഹാനായ അയ്യങ്കാളി അംഗീകരിക്കപ്പെടുന്ന ഒരു ധീര പോരാളിയാണ് എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എ പി ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വലിയൊരു സമരത്തിൻ്റെ പാതയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത മാസം, അതായത് അടുത്ത സെപ്റ്റംബർ മാസം രണ്ടാം തീയതി കേരളത്തിലെ അത് അടിസ്ഥാന ജനവിഭാഗം വലിയൊരു സമരവുമായി രാജ്ഭവനിൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. അവിടെ നമ്മൾ ഉയർത്തിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില മുദ്രാവാക്യങ്ങളുണ്ട്. ആ മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം അടിസ്ഥാന ജനവിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യയന വർഷക്കാലത്ത് ഇവിടുത്തെ കേന്ദ്ര സംസ്ഥ കേന്ദ്ര ഗവൺമെൻറ് വിദ്യാർത്ഥികളുടെ മുന്നോട്ടുള്ള പഠനത്തിന് തടസ്സമായി നിൽക്കുന്ന തരത്തിലുള്ള ഒരു കുറിപ്പ്, ഒരു നിയമം പാസ്സാക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് ഞങ്ങൾ എ പി ഡി എഫ് പല മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചർച്ച ചെയ്യുകയാണ്. അപ്പം ആ ഒരു നിയമത്തിൻ്റെ ഫലമായി ഇന്ന് ഇന്ത്യയിലെ പട്ടികജാതി വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ, അത് ഭരണഘടനാപരമായിരിക്കുന്ന അവകാശങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഒരു വിദ്യാർത്ഥിക്ക്, ഒരു എസ് സി വിദ്യാർത്ഥിക്ക് തങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ ലഭിക്കണമെങ്കിൽ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ അവൻ്റെ വാർഷിക കുടുംബ വരുമാനം പാടില്ല. അങ്ങനെ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക കുടുംബ വരുമാനം ഉണ്ടായാൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസ അവകാശം നഷ്ടപ്പെടുകയാണ്. ഇവിടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ അല്ലെങ്കിൽ ഈ ഗ്രാൻഡ് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു ക്ഷേമ പദ്ധതിയാണ് എന്നുള്ള ഒരു വാദം എ പി ഡി എഫിന് പുറത്തുള്ള ചില ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല, ഇത് ഭരണഘടനാപരമായിരിക്കുന്നൊരു അവകാശമാണ്. അപ്പം വിദ്യാഭ്യാസ സംവരണ അവകാശം ഭരണഘടനാപരമായിരിക്കുമ്പോൾ ഈ സംവരണാവകാശത്തിലൂടെ പഠിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്ന വിദ്യാർത്ഥികളുടെ സാമ്പത്തിക ഉത്തരവാദിത്വവും നിറവേറ്റുന്നതും ഭരണഘടനാപരമായിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഭരണഘടനാവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ രണ്ടാം തീയതി സമരം നടത്തുന്നത്. എന്തുകൊണ്ടാണ് അയ്യങ്കാളിയുടെ ജന്മദിന മഹോത്സവവുമായി ബന്ധപ്പെടുന്ന ഈ സമയത്ത് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു കാര്യം പറയുന്നത്? നമുക്കറിയാം, അയ്യങ്കാളിയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് വരെയുള്ള ആ നീണ്ട രണ്ട് വർഷക്കാലം, അതായത് അത് ലോക തൊഴിലാളി വർഗത്തിൻ്റെ നേതാവായിരിക്കുന്ന കാറൽ മാർക്സ് മാർക്സിസം എഴുതുന്നതിന് മുമ്പ് മഹാനായ അയ്യങ്കാളി ഇവിടെ ഒരു കാർഷിക പണിമുടക്ക് നടത്തുകയുണ്ടായി. ഈ കാണുന്ന വയലുകളിലെല്ലാം മുട്ടിപ്പുല്ല് കിളിർത്തും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവകാശം നൽകണം, ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പ്രവേശനം ലഭിക്കണം, പഠിക്കുന്നതിനാവശ്യമായിരിക്കുന്ന സാഹചര്യം ഇവിടെ രൂപപ്പെടുത്തിയെടുക്കണം, അല്ലെങ്കിൽ സമരം ചെയ്യുമെന്നാണ് പറഞ്ഞത്, നിങ്ങളെ പട്ടിണി ഇരുത്തുമെന്നാണ് പറഞ്ഞത്. ദീർഘമായ രണ്ട് വർഷക്കാലത്തെ സമരത്തിൻ്റെ ഫലമായിട്ട് അവസാനം ഇവിടുത്തെ സവർണ സമ്പന്ന വിഭാഗങ്ങൾക്ക് ഞങ്ങൾക്ക് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവകാശം കൊടുക്കാൻ അവർ നിർബന്ധിതരായി തീർന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അയ്യങ്കാളിയുടെ വിദ്യാഭ്യാസ അവകാശ സമരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞാൽ ഇന്ന് ഇനി തുടർന്ന് അത്തരത്തിലുള്ള സമരം നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അയ്യങ്കാളി വലിയൊരു ഭരണാധികാരിയാണ്. നമുക്കറിയാം, ശ്രീമൂലം രാജാവിൻ്റെ പ്രജാസഭയിൽ അദ്ദേഹം മെമ്പറായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് അവതരിപ്പിക്കപ്പെട്ടുള്ള ആവശ്യങ്ങൾ, ഡിമാൻഡുകൾ, മെമ്മോറാണ്ടങ്ങളെല്ലാം വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളെല്ലാം ഒന്നുകൂടെ അത് വായിച്ചു നോക്കണം. ഇപ്പോഴും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ രാഷ്ട്രീയ അവകാശങ്ങളുടെ മാഗ്നാകാർട്ടയായിട്ട് അദ്ദേഹം കൊടുത്തിട്ടുള്ള മെമ്മോറാണ്ടങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം നടത്തിയിട്ടുള്ള വില്ലുവണ്ടി യാത്ര ഇന്നും എപ്പോഴും എല്ലാവരും പറയുന്നതാണ് വില്ലുവണ്ടി യാത്ര. അത് കേവലമായ ഒരു വില്ലുവണ്ടി യാത്ര മാത്രമായിരുന്നില്ല. ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മനുഷ്യാവകാശങ്ങൾ, വഴി നടക്കാനുള്ള അവകാശം, വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം, മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം, വസ്ത്രധാരണം നടത്താനുള്ള അവകാശം, ഇത്തരം അവകാശങ്ങൾ, അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് പട്ടിക്കും പാമ്പിനും നടക്കാവുന്ന വഴിയിലൂടെ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയ്ക്കെതിരായിട്ടാണ് ആ വില്ലുവണ്ടി യാത്ര അദ്ദേഹം നടത്തുന്നത്. ഇത്തരത്തിലുള്ളൊരു സമരം ഇതിനു മുമ്പോ ഇതിനു ശേഷമോ കേരളത്തിൽ, ഇന്ത്യയിൽ ആരും തന്നെ നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ സുപ്രധാനമായ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അയ്യങ്കാളിയുടെ ജീവചരിത്രം എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇദ്ദേഹം ഈ മേഖലകളിലെല്ലാം എല്ലാം ശക്തമാണ് ശക്തനായ ഒരു സമര നേതാവായിരുന്നു എന്ന് നമുക്ക്, ഒരു പോരാളിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞാൻ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് അയ്യൻ മഹാനായ അയ്യങ്കാളി തീർച്ചയായിട്ടും കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു സമര പോരാളിയായിരുന്നു എന്നുള്ളതായിരുന്നു. അന്ന് അദ്ദേഹത്തെ പറഞ്ഞുകൊണ്ടത് അയ്യങ്കാളി പട എന്നാണ്. അതെ, തീർച്ചയായിട്ടും അദ്ദേഹം പടവെട്ടുകയായിരുന്നു ചെയ്തത്. ഇവിടെ നമുക്കെന്താണ് ഇനി ചെയ്യാൻ പറ്റേണ്ടത്? നമ്മൾക്കെന്താണ് നമ്മൾ ഏറ്റെടുക്കേണ്ട ചരിത്ര ദൗത്യം എന്താണ്? അയ്യങ്കാളി നടത്തിയ പോരാട്ടം, അദ്ദേഹം നടത്തിയ സമരങ്ങൾ, അദ്ദേഹം ഉന്നയിച്ച ആവശ്യങ്ങൾ വിദ്യാഭ്യാസ മേഖലകളിലും സാമൂഹ്യ മേഖലകളിലും രാഷ്ട്രീയ മേഖലകളിലും സാമ്പത്തിക മേഖലകളിലുമെല്ലാം അദ്ദേഹം ഉയർത്തിയ ആവശ്യങ്ങൾ, കൂലി സമയം, എട്ട് മണിക്കൂർ സമയം, കൂലി കൂടുതലിന് വേണ്ടിയുള്ള സമരം, ഈ വക കാര്യങ്ങളിലേക്കൊന്നും നമ്മളിപ്പോൾ ഈ അവസരത്തിൽ പോകുന്നില്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളെയും ബന്ധിപ്പിക്കുന്ന, ആ മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പ്രായോഗിക പരിപാടികളാണ്, സമരപരിപാടികളാണ് മഹാനായ അയ്യങ്കാളി തൻ്റെ ജീവിതകാലത്ത് ചെയ്തു തീർത്തത് ചെയ്തത് എന്ന് നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളിതിങ്ങനെ പറയുന്നത്? അടിസ്ഥാന ജനത അടിസ്ഥാന ജനത ഇന്ന് ഈ സമരം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ സമരം ഏറ്റെടുക്കുന്നതിനും നേതൃത്വം കൊടുക്കുന്നതിനും അംബേദ്കർ പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് ഫോറം അല്ലെങ്കിൽ എ പി ഡി എഫ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അയ്യങ്കാളിയുടെ സമരങ്ങളോടുള്ള ഉത്തരവാദിത്വം തുടർകാലങ്ങളിൽ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.